നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, Tirur.
കെ എൻ എം ത്രൈമാസ ക്യാമ്പയിൻ വെസ്റ്റ് ജില്ലാ ഉദ്ഘാടനം വെള്ളിയാഴ്ച താനൂർ ബ്ലോക്ക് ജംഗ്ഷനിലെ സലഫി നഗറിൽ നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. വെള്ളിയാഴ്ച വൈകുന്നേരം നാലിന് കെ എൻ എം സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുള്ള കോയ മദനി ഉദ്ഘാടനം ചെയ്യും.
ഈ ഓണക്കാലം പൂക്കളങ്ങൾ പോലെ മനോഹരമാക്കാം തെയ്യംപാട്ടിൽ ജ്വല്ലറിയോടൊപ്പം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
കെ എൻ എം കാമ്പയിൻ വെസ്റ്റ് ജില്ലാ സംഘ കെ എൻ എം കാമ്പയിൻ വെസ്റ്റ് ജില്ലാ ഉദ്ഘാടനം താനൂരിൽ നടക്കും. സ്വാഗത സംഘം ചെയർമാൻ എം ടി മുഹമ്മദ് അധ്യക്ഷത വഹിക്കും. അഹമ്മദ് അനസ് മൗലവി, മമ്മൂട്ടി മുസ്ലിയാർ വയനാട് എന്നിവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ L Kunhippa, Ubaidullah Tanalur, N K Siddique Ansari, T P Abdurazak Pakara, Nawaz Tanur, K K Moideen Bava Tanur, Abdul Salam Ansari Bathish എന്നിവർ പങ്കെടുത്തു. Vettam news, Tanur.